ശാസ്ത്രം എത്ര മുന്നോട്ട് പോയാലും സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും ചില കാര്യങ്ങളിൽ ഉത്തരം കിട്ടാൻ സമയമെടുക്കും. അത്തരത്തിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിലൊന്നാണ് ബർമൂഡ ട്രയാങ്കിൾ. കപ്പലുകളെയും വിമാനങ്ങളെയും ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വിഴുങ്ങുന്ന ഇടം. പ്രേതക്കപ്പലുകൾ നിശബ്ദം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇടം. റേഡിയോകൾ നിശ്ചലമാകുന്ന, വടക്ക് നോക്കിയന്ത്രങ്ങൾ ഭ്രാന്തമായി വട്ടം കറങ്ങുന്ന, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാത്ത ദുരൂഹമായൊരിടം. 19-ാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ 75 വിമാനങ്ങളും 100-ലേറെ കപ്പലുകളും 1000-ത്തിലേറെ മനുഷ്യരും ബർമൂഡ ട്രയാങ്കിളിനടുത്ത് വെച്ച് അപ്രത്യക്ഷമായെന്നാണ് കണക്ക്. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതശരീരങ്ങളോ കണ്ടെടുക്കാനായിട്ടില്ല എന്നതും ബർമൂഡ ട്രയാങ്കിളിന്റെ നിഗൂഢതകളിലൊന്നാണ്. അമേരിക്കയിലെ ഫ്ലോറിഡയുടെ തെക്കൻ തീരത്തെയും പ്യൂർട്ടോറിക്കോയിലെ സാൻ ജുവാനെയും ബന്ധിപ്പിച്ച് ത്രികോണാകൃതിയിൽ കിടക്കുന്ന ഒരു അറ്റ്ലാന്റിക് സമുദ്രഭാഗമാണ് ബർമൂഡ ട്രയാങ്കിൾ. ഈ ത്രികോണ രൂപത്തിലുള്ള ഈ ഭാഗത്തെ 1964-ൽ അമേരിക്കൻ എഴുത്തുകാരൻ വിൻസെന്റ് ഗാന്ധിസാണ് ഈ പ്രദേശത്തിന് ബർമൂഡ ട്രയാങ്കിൾ എന്ന പേര് നൽകിയത്. ആദ്യമായി വിൻസെന്റ് ഗാന്ധിസ് വിളിച്ച ബർമൂഡ ട്രയാങ്കിൾ ഇത്ര കാലമായിട്ടും ആ പേരിൽ മാത്രം അറിയപ്പെടുന്നു. അതിന് യോജിച്ച മറ്റൊരു പേരും മറ്റാർക്കും നൽകാനില്ലായിരുന്നു. 15-ാം നൂറ്റാണ്ടിലെ ഇറ്റാലിയൻ നാവികനായ ക്രിസ്റ്റഫർ കൊളംബസാണ് ബർമൂഡ ട്രയാങ്കിളിന്റെ ദുരൂഹതയെക്കുറിച്ച് ആദ്യം സൂചിപ്പിച്ചത്. ഈ പ്രദേശത്തു കൂടി യാത്ര ചെയ്യുന്ന ഇയാൾ വലിയ തീഗോളങ്ങൾ കടലിൽ വീഴുന്നതായും തന്റെ വടക്ക് നോക്കിയന്ത്രം ഭ്രാന്തമായി വട്ടം കറങ്ങുന്നതായും കൊളംബസ് യാത്രാ വിവരണത്തിൽ പറയുന്നു. 1918 മാർച്ച് മാസം കരീബിയൻ ദ്വീപുകളിൽ നിന്ന് ബൾട്ടിമോറിലേക്ക് യാത്ര പോവുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ USS Cyclops കപ്പൽ ബർമൂഡ ട്രയാങ്കിളിൽ വെച്ച് ദുരൂഹമായി കാണാതായതോടെയാണ് വീണ്ടും പ്രദേശം വാർത്തകളിൽ നിറഞ്ഞത്. 350 പേരുണ്ടായിരുന്നു ആ കപ്പലിൽ. കപ്പലിനെ കുറിച്ച് ഒരു വിവരം പോലും പിന്നീട് ലഭിച്ചില്ല. വളരെ വലിയ മുൻകരുതൽ സജ്ജീകരണങ്ങൾ ഉണ്ടായിട്ട് പോലും കപ്പൽ ഒരു അപകട സൂചന പോലും നൽകിയില്ല എന്നതും ദുരൂഹതകളിലൊന്നാണ്. വർഷം 1941. USSന് USS ബ്രോട്ടീസ് എന്ന കപ്പലും ഒരു മാസത്തിനു ശേഷം USS Niros എന്ന കപ്പലും ഇതേ പ്രദേശത്ത് വെച്ച് അവർക്ക് നഷ്ടമായി. 1945-ൽ USSന്റെ ഫ്ലൈറ്റ് 19 എന്ന ബോംബർ വിമാനങ്ങളും ബർമൂഡ ട്രയാങ്കിളിൽ വെച്ച് റഡാറിൽ നിന്നും മാഞ്ഞുപോയി. ഇവയെ അന്വേഷിച്ചു പോയ മറ്റൊരു വിമാനവും ഇതേ മേഖലയിൽ വെച്ച് തന്നെ കാണാതായി. എല്ലാം ദുരൂഹമായി തോന്നുന്നല്ലേ? വെള്ള നിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയോ ഞങ്ങൾ, എനിക്കൊന്നും അറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം. കാണാതായ വിമാനങ്ങളിലൊന്നിലെ പൈലറ്റ് നൽകിയ അവസാന സന്ദേശം.
ഈ നഷ്ടപ്പെട്ടു പോയ വിമാനങ്ങളെ കണ്ടുപിടിക്കുന്നതിനായി US കഠിനാധ്വാനം ചെയ്യുകയുണ്ടായി. പിന്നീട് അതൊരു ഫലവും കാണാതെ വന്നപ്പോൾ അന്വേഷണം അവസാനിപ്പിച്ചു. കാരണം ആകെ ഉണ്ടായിരുന്ന കച്ചിത്തുരുമ്പ് ആ ഒരു വാക്കുകൾ മാത്രമാണ്. ആ വാക്കുകൾ കൊണ്ടൊന്നും ചെയ്യാനും ആകുന്നതല്ല. വിമാനങ്ങൾ നേരെ ചൊവ്വയിലേക്ക് കടന്നുപോയി എന്ന് പറയുന്നത് പോലെ റിപ്പോർട്ട് പരാമർശം അവർ പുറത്തിറക്കേണ്ടി വന്നു. 100-ലേറെ കപ്പലുകളെയും 70-ലേറെ വിമാനങ്ങളെയും 1000-ലധികം മനുഷ്യരെയും വിഴുങ്ങിയ ബർമൂഡ ട്രയാങ്കിളിനെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും സ്വീകാര്യവും യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്നതുമായ പഠനം 2016-ൽ കൊളറാഡോ സർവകലാശാല നടത്തിയ പഠനമാണ്. ബർമൂഡ ട്രയാങ്കിളിന് മുകളിലൂടെ മേഘങ്ങളെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞൻ ഷഡ്ഭുജാകൃതിയിലുള്ള മേഘക്കൂട്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവക്ക് മണിക്കൂറിൽ 170 മൈൽ വരെ വേഗമുള്ള അതിശക്തമായ വായു പുറന്തള്ളാനാകുമെന്നും പഠനത്തിൽ പറയുന്നു. ഇങ്ങനെയുള്ള തിരമാലകളെ പ്രതിരോധിക്കാൻ കപ്പലുകൾക്കോ ഇത്ര വേഗത്തിൽ വീശുന്ന കാറ്റിനെ പ്രതിരോധിക്കാൻ വിമാനങ്ങൾക്കോ കഴിയാത്തതാകാം ബർമൂഡ ട്രയാങ്കിളിന് അപകട കാരണമെന്നും കൊളറാഡോ ശാസ്ത്രജ്ഞൻ പറയുന്നു.